ദില്ലി സേക്രട്ട് ഹാർട്ട് കത്തീഡ്രലിൽ കുരുത്തോല പ്രദക്ഷിണത്തിന് അനുമതി നിഷേധിച്ച ബി ജെ പി സർക്കാർ. സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അനുമതി നിഷേധിച്ചതെന്ന് പോലീസ് അറിയിച്ചതായി ഇടവക വികാരി പറഞ്ഞു. ഇതോടെ പള്ളി അങ്കണത്തിനുള്ളിൽ മാത്രം പ്രദക്ഷിണം നടത്താൻ ദേവാലയം നിർബന്ധിതരാകുകയായിരുന്നു. അബ്ദുൾ റഷീദ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അബ്ദുൾ റഷീദ്, സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഈ അനുമതി നിഷേധിച്ചതെന്നാണ് നിലവിൽ അധികൃതർ നൽകുന്ന വിശദീകരണം. ഇപ്പോൾ അവിടെ കുരിശിന്റെ വഴി ആരംഭിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെ?
ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ദില്ലിയിലെ സേക്രഡ് ഹാർട്ട് പള്ളിയിലാണ് ഇത്തരത്തിലൊരു കുരിശിൻ്റെ വഴിയുമായി വിശ്വാസികൾ എത്തുന്നത്. അതായത് പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ട് ദില്ലി പോലീസ് അനുമതി നിഷേധിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ പള്ളിയിൽ അങ്കണത്തിൽ അല്ലെങ്കിൽ ഈ ഈ മൈതാനത്ത് ഇത്തരത്തിലൊരു ആഘോഷം അല്ലെങ്കിൽ ഈ ചടങ്ങ് ഈ മൈതാനത്തേക്ക് മാത്രം ഒതുക്കിക്കൊണ്ട് വിശ്വാസികൾ ആചരിക്കുന്നത്. എന്നാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചടങ്ങുകൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിനോടകം തന്നെ നിരവധി വിശ്വാസികൾ ഈ പള്ളിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും ഈ നേരത്തെ ഈ ഇതുമായി ബന്ധപ്പെട്ട അനുമതി നിഷേധിക്കുന്ന ഒരു സാഹചര്യമാണ് ദില്ലി പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായതും. പ്രത്യേകിച്ചും ചില സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തിയാണ് ഇത്തരത്തിൽ അനുമതി നിഷേധിച്ചത്. അതേസമയം എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ ഈ ഇതിൽ അനുമതി നിഷേധിച്ചതിൽ എന്താണ് പ്രധാനപ്പെട്ട കാരണമെന്ന് തന്നെ ദില്ലി പോലീസ് ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ പള്ളി മുറ്റത്ത് വെച്ച് തന്നെ ഇത്തരത്തിലൊരു പ്രദക്ഷിണം നടത്താൻ ഇപ്പോൾ ഈ വിശ്വാസികളൊക്കെ തന്നെയും തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും നേരത്തെ ആയിരത്തിലധികം വിശ്വാസികൾ ഇവിടെ എത്തിച്ചേരുമെന്നാണ് പള്ളി അധികൃതരൊക്കെ തന്നെയും വ്യക്തമാക്കിയിരുന്നത്. പ്രത്യേകിച്ചും സെൻറ് മേരീസ് പള്ളിയിൽ നിന്നും സേക്രഡ് ഹാർട്ട് പള്ളിയിലേക്കായിരുന്നു പ്രദക്ഷിണം തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഈ അനുമതി നിഷേധിച്ചതിന് പിന്നാലെ ഈ പള്ളിയുടെ മൈതാനത്ത് വെച്ച് ഇത്തരത്തിൽ ഒരു ചടങ്ങ് ചുരുക്കേണ്ട ഒരു സാഹചര്യമാണ് വിശ്വാസികൾക്ക് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളൊക്കെ തന്നെയും ആരംഭിക്കും. അതിനായി നിലവിൽ നിരവധി വിശ്വാസികളൊക്കെ തന്നെയും ഈ പള്ളിയുടെ അങ്കണത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും ഈ ചില സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിൽ നടപടികൾ സ്വീകരിച്ചതെന്നാണ് ദില്ലി പോലീസ് വ്യക്തമാക്കിയത്. അതേസമയം പലതവണ ആവശ്യപ്പെട്ടിട്ടും ഈ പള്ളി അധികൃതരും അതോടൊപ്പം വിശ്വാസികളും ആവശ്യപ്പെട്ടിട്ടും ഇതുമായി ബന്ധപ്പെട്ട കാരണം എന്താണെന്ന് ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ കുരിശിൻ്റെ വഴിയുമായി വിശ്വാസികൾ ഈ സേക്രഡ് ഹാർട്ട് പള്ളിയുടെ സമീപത്ത് വെച്ച് തന്നെ ഇത്തരത്തിലൊരു മൈതാനത്ത് വെച്ച് തന്നെ ഈ ചടങ്ങുകൾ ഒതുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. നേരത്തെയും ഈ ഇത്തരം ചടങ്ങുകൾക്കെതിരെ പ്രത്യേകിച്ചും ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്ന എന്നൊരു ആരോപണം ഉയർന്നിരുന്നു. പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാരും അതോടൊപ്പം ബി ജെ പി സർക്കാരുകളും വലിയ രീതിയിൽ ഈ വിശ്വാസങ്ങളെയും അടിച്ചമർത്തുന്ന ഒരു സമീപനമാണ് ഉണ്ടാകുന്നത് എന്നൊരു ആരോപണം ഉയർന്നു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നടപടിയുമായി ദില്ലി പോലീസും രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട കുരിശിൻ്റെ വഴി ആരംഭിക്കുമെന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി വിശ്വാസികളൊക്കെ തന്നെയും ഇവിടെ ഈ ദില്ലിയുടെ ഈ സേക്രഡ് ഹാർട്ട് പള്ളിയുടെ മൈതാനത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ മൈതാനം ഫുൾ റോന്ത് ചുറ്റിയതിനു ശേഷമായിരിക്കും ഈ ആഘോഷ ചടങ്ങുകൾ സമാപിക്കുക. അതേസമയം ഈ പതിനഞ്ച് വർഷത്തോളമായി ഇവിടെ വിശ്വാസികൾ ഇത്തരത്തിൽ ആഘോഷങ്ങൾ കൊണ്ടാടാറുണ്ട്. ഈ ഒരു വിശ്വാസത്തിന്മേലാണ് ഇത്തരത്തിൽ ദില്ലി സർക്കാരും പോലീസും ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനെതിരെ ഒരു പ്രതിഷേധമുയരുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വിശ്വാസങ്ങൾക്ക് പേരിൽ ഒരു അധികാരം കേന്ദ്രീകരിക്കാനുള്ള ഒരു നടപടി ദില്ലി പോലീസിൻ്റെയും അതോടൊപ്പം ദില്ലിയിലെ ബി ജെ പി സർക്കാരിൻ്റെയും ഭാഗത്തു നിന്നുണ്ടാകുന്നു. പ്രത്യേകിച്ചും ഇത് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ അനുമതി നിഷേധിക്കുന്നതുമായി ബന്ധപ്പെട്ട യാതൊരു വിവരങ്ങളും വ്യക്തമാക്കാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. ഇതൊരു പ്രതിഷേധത്തിലേക്കും ഉയർന്ന സാഹചര്യമുണ്ട്. പ്രത്യേകിച്ചും ഈ ക്രിസ് ക്രിസ്മസിൻ്റെയും അതോടൊപ്പം മറ്റു പ്രത്യേക ചടങ്ങുകളുടെ ഭാഗമായൊക്കെ തന്നെയും ബി ജെ പി നേതാക്കളായിട്ടുള്ള ജെ പി നദ്ദ അതോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊക്കെ തന്നെ ഈ പള്ളിയിൽ സന്ദർശിക്കുകയും വിശ്വാസികളുമായി സംബന്ധിക്കുകയും ചെയ്തിരുന്നു. ഇത്തരം ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ ആചാരവുമായി ബന്ധപ്പെട്ട ഈ ചടങ്ങുകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് ദില്ലി സർക്കാർ അല്ലെങ്കിൽ ദില്ലി പോലീസ് നടപടിയുമായി മുന്നോട്ട് പോകുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ കുരിശിൻ്റെ വഴിയുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ ആരംഭിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആര്യ.
ശരി, എന്തായാലും ദില്ലി പോലീസ് അനുമതി നിഷേധിച്ചതിന് പിന്നാലെയാണ് കുരിശിന്റെ വഴി ചടങ്ങുകൾ അല്പസമയത്തിനകം തന്നെ പള്ളിയിൽ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അബ്ദുൾ റഷീദാണ് തത്സമയ വിവരങ്ങൾ നൽകിയത്.